നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത്, കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറയുന്നില്ല. നമ്മൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അതിന് എല്ലാം ഓരോ കമൻറ്റിലൂടെ പറയുന്നതിനനുസരിച്ച് പറ്റാവുന്ന രീതിയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ശുക്രൻ്റെ തുലാം രാശിയിലേക്കുള്ള പ്രവേശനത്തോട് ബന്ധപ്പെട്ടിട്ട് നാല് രാശിക്കാരുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കോ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുക. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശുക്രൻ ശക്തനായിട്ട് ഇരിക്കുമ്പോൾ ആ വ്യക്തികൾ പ്രശസ്തരും സ്നേഹസമ്പന്നരും ആഡംബര ജീവിതം നയിക്കുന്നവരും സുഖ സൗകര്യങ്ങളോടെ വാഹനാദി സൗകര്യങ്ങളോട് കൂടിയിട്ട് ജീവിക്കാൻ യോഗമുള്ളവരും എല്ലാ തരത്തിലും നല്ല ഭാര്യ ഭർത്താക്കന്മാരെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെ ശുക്രന്റെ ബലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ ഏറ്റക്കുറച്ചിലുകൾ എന്താണോ എന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മുടെ ജാതകത്തിൽ ശുക്രന്റെ ബലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നിറഞ്ഞ ജീവിതമായിരിക്കും നമുക്ക്. നമുക്കറിയാം, നമ്മൾ വെറുതെയെങ്കിലും പറയുന്നത് നിന്റെ ജാതകത്തിൽ ശുക്രൻ ഉദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവളുടെ അവന്റെ ജാതകത്തിൽ ശുക്രൻ ഉദിച്ചിട്ടുണ്ടാവും, അത് നല്ല സമയമാണ് പവന് എന്നൊക്കെ നമ്മൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവാം. അതുപോലെ തന്നെയാണ് ഇത് സത്യമായൊരു കാര്യമാണ്. ശുക്രന്റെ ബലം ജാതകത്തിലുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിൽ തർക്കമില്ല, ഒരു തർക്കവും വേണ്ട. ശുക്രൻ ശുഭനായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ്, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ശുക്രന്റെ പിന്നെ അതുപോലെ തന്നെ ശുക്രന്റെ ദശാകാലം, അപഹാരകാലം ഇതൊക്കെ അതിനെ സ്വാധീനിക്കും എന്നുള്ളതിൽ തർക്കമില്ല. എന്തായാലും ശുക്രന്റെ സ്ഥിതിയാണ് ഏറ്റവും പ്രധാനം. നമുക്ക് ആ രാശിക്കാരാരാണെന്ന് നോക്കാം. ശുക്രന്റെ ഈ തുലാം രാശിയിലേക്കുള്ള മാറ്റം ഏതൊക്കെ രാശിക്കാരാണ്? നാല് രാശിക്കാരാന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് ഈ ഒരു സമയം ഏറെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ നിരവധി അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതായിരിക്കും. കാരണം പല കാര്യങ്ങളും ഇവരെ നടന്നു കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലവസരങ്ങൾ ലഭിക്കും, പുതിയ ബിസിനസ്സിൽ വളർച്ചയുണ്ടാകുമെന്ന് പറയുന്നു.
അതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും എന്നാണ് പറയുന്നത്. ഈ ശുക്രന്റെ ഈ ഒരു ചലനം കൊണ്ട് പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി, അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം, ഇതൊക്കെ വർദ്ധിക്കും. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്കൊരു വിജയം ലഭിക്കുമെന്ന് നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളോട് പറയും എന്നുള്ളതാണ്. അപ്പോൾ അതിലത്തെ ആദ്യ രാശിയാണ് മേടം രാശി. നമുക്കറിയാലോ, മേടം രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേർന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ ശുഭങ്ങളും സന്തോഷവും നിറഞ്ഞു വരും എന്നുള്ളതിൽ തർക്കമില്ല. അതുപോലെ തന്നെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഘടകമാണ്. അതുപോലെ വിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മിയെയും ലക്ഷ്മി നാരായണ പൂജ, ഇതൊക്കെ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത രാശി നോക്കാം. അടുത്തതായിട്ട് ഇടവൻ രാശിയാണ്. നമുക്കറിയാം, ഇടവൻ രാശിയുടെ അധിപനാണ് ശുക്രൻ. അതുപോലെ തന്നെ ശുക്രന്റെ ഈ സംക്രമണം ഈ രാശിക്കാർക്ക് ഏറെ ഗുണപ്രദമായി വരും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഉത്തരവാദിത്തങ്ങളോ സ്ഥാനക്കയറ്റമോ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. നിങ്ങളിപ്പോൾ ഉള്ള തൊഴിലിൽ നിന്നും ഒരു മാറ്റം പ്രതീക്ഷിക്കാം. അത് നല്ല സാമ്പത്തിക സ്ഥിതിയോട് തന്നെയായിരിക്കും ആ മാറ്റം ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല പുതിയ നല്ല നല്ല വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള യോഗം വരിക, വസ്തു വാങ്ങാനുള്ള അവസരം ഉണ്ടാകുക, അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കുക, നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഇടവൻ രാശിക്കാർക്കും ഈ ശുക്രന്റെ ഈ തുലാം രാശിയിലേക്കുള്ള വരവോട് കൂടിയിട്ട് ഏറെ ഗുണപ്രദമായ ഒരു ജീവിതം നയിക്കാൻ ഈ ഒരു അവസരത്തിൽ സാധിക്കുമെന്ന് തീർച്ചയാണ്. ഇവരും ഇതുപോലെ തന്നെ മുൻപേ പറഞ്ഞ വഴിപാടുകളായ ശ്രീ ലക്ഷ്മി നാരായണ പൂജ ചെയ്യുന്നതും അതുപോലെ തന്നെ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് മഹാലക്ഷ്മിയെ ആരാധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജാതകത്തിൽ നമ്മുടെ ശുക്രൻ എങ്ങനെയാണോ, ആരോടൊപ്പമാണോ യോഗം ചെയ്തു നിൽക്കുന്നത്, ആരുടെ രാശിയിലാണോ നിൽക്കുന്നത്, അതനുസരിച്ച് യക്ഷി വരെ നമുക്ക് ആരാധിക്കാം. അത് നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കിയതിന് ശേഷം മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അത് നമുക്ക് ഏറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് ഡയമണ്ട്, വജ്രം എന്ന് പറയുന്ന ഈ രത്നം ധരിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ജ്വല്ലറികളിൽ ഇപ്പോൾ ഒരു ധാരാളം ലഭിക്കുന്നതാണ് വജ്രം. പക്ഷെ നമുക്ക് ഒറിജിനൽ വജ്രം ധരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ധരിച്ചാൽ മാത്രമേ നമുക്ക് ആ ഗുണം ലഭിക്കുകയുള്ളൂ. കൂടുതൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുക, സമ്പന്നനാവാൻ യോഗം വരിക, ഇതൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ ഇത് ധരിക്കുന്നതോട് കൂടിയിട്ട് ഇയാളുടെ ജീവിതത്തിൽ മാറ്റം വരും. എന്തായാലും അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തായിട്ട് ചിങ്ങം രാശിയാണ്. ഈ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ശുക്രന്റെ മാറ്റം ഒരു നല്ല സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പുതിയ ബന്ധങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഉള്ള ബന്ധങ്ങൾ ദൃഢമായിട്ട് ഭവിക്കാൻ ഇടവരും ശുക്രന്റെ ഈ ഒരു സമയം കൊണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. അതുപോലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. നിങ്ങളുടെ കരിയറിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ ബിസിനസ്സിൽ നിന്ന് ലാഭം നേടാനാകും എന്നാണ് പറഞ്ഞത്. ഒരുപാട് കാലത്തെ നഷ്ടങ്ങളുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ജീവിതത്തിൽ വരാൻ പോവുകയാണ്. എന്തായാലും ഈ ചിങ്ങം രാശിക്കാരും ലക്ഷ്മി നാരായണ പൂജ ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ജാതകത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അത് മഹാലക്ഷ്മിയെയാണോ പിന്നെ അതുപോലെ തന്നെ ആ ഒരു വകുപ്പിൽപ്പെട്ട പിന്നെ ശുക്രന്റെ ആ സ്ഥിതിക്കനുസരിച്ച് യക്ഷിയെയാണോ അല്ലെങ്കിൽ മറ്റുള്ള ദേവതകളെയാണോ നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് നമ്മുടെ ജാതകം നോക്കി നിർണയിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുക. അടുത്ത രാശിയിലേക്ക് പോകും. അടുത്തതായിട്ട് കന്നി രാശിയാണ്. കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഈ ശുക്രന്റെ ഈ സംക്രമണം വളരെ അനുകൂലമായിട്ട് ഭവിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന പല ജോലികളും പൂർത്തീകരിക്കാൻ ഈ കന്നി രാശിക്കാർക്ക് സാധിക്കുന്ന സമയമാണ് ശുക്രന്റെ ഈ മാറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പുതിയ ജോലികൾ കണ്ടെത്താനാകും. അതുപോലെ തന്നെ ഉള്ള ജോലിയിൽ നിന്ന് നല്ല വരുമാനം വർദ്ധിക്കും. അതുപോലെ പുതിയ പല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. നല്ല നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ചെവികളിൽ നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ശുഭമായ പലതും നിങ്ങളുടെ ജീവിതത്തിൽ കന്നിരാശിക്കാർക്ക് നടക്കാൻ ഇടവരും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും നിങ്ങളും മഹാലക്ഷ്മിയെ ആരാധിക്കുക. മഹാലക്ഷ്മി സ്തോത്രങ്ങൾ ജപിക്കുന്നതും മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്തം വഴിപാട് കഴിപ്പിക്കുന്നതും തടസ്സം വല്ലതും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ സഹായിക്കുന്നതും പൂർണ്ണ ഫലത്തിലേക്ക് എത്താനുള്ള അവസരങ്ങളുണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ പുതിയൊരു അവസരത്തിൽ പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.